വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി ഉന്നതിയിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ സന്ദർശനം നടത്തി. ആദിവാസി ഉന്നതികളിലെയും അങ്കനവാടികളിലെയും വിദ്യാലയങ്ങളിലെയും ഭക്ഷ്യഭദ്രതാ പദ്ധതികൾ സംബന്ധിച്ച് വിലയിരുത്താനായിരുന്നു സന്ദർശനം.
ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ, കമ്മീഷൻ അംഗങ്ങളായ ഷീല വിജയകുമാർ, മുരുകേഷ് എന്നിവരാണ് വ്യാഴാഴ്ച ശാസ്താംപൂവം ഉന്നതി സന്ദർശിച്ചത്. ഉന്നതിയിലെ വീടുകളിലെത്തിയ കമ്മീഷൻ ചെയർമാൻ അരി ഉൾപ്പെടെയുള്ള റേഷൻ സാധനങ്ങൾ കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് വീട്ടമ്മമാരോട് ചോദിച്ചറിഞ്ഞു. ഉന്നതിയിലെ അംഗനവാടിയുടെ പ്രവർത്തനം പരിശോധിച്ച കമ്മീഷൻ രജിസ്റ്ററുകൾ പരിശോധിക്കുകയും അങ്കണവാടിയിലെ അടുക്കളയിലെത്തി ഭക്ഷണകാര്യങ്ങൾ സംബന്ധിച്ച് ജീവനക്കാരോടും കുട്ടികളോടും അന്വേഷിച്ചു. കമ്മ്യൂണിറ്റി ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിലും ആദിവാസി കുടുംബങ്ങളുമായി കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും സംസാരിച്ചു. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാർ എന്നിവർക്കുള്ള പോഷകാഹാര വിതരണം സുഗമമായി നടക്കുന്നുണ്ടെന്നും കമ്മീഷൻ ഉറപ്പുവരുത്തി.
ഒരു പരാതികളും നമുക്ക് ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ച് റേഷൻ വിതരണം വളരെ ഭംഗിയായി നടക്കുന്നു എന്നറിഞ്ഞതിൽ ഉദ്യോഗസ്ഥരോടുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ ജില്ലയിൽ ഈ കാര്യങ്ങൾ ഭക്ഷ്യഭദ്രതയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭക്ഷ്യഭദ്രത എന്ന് പറയുന്നത് പോഷക ഭദ്രതയും കൂടാണ്. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗവൺമെന്റിന്റെയും കാര്യ ഒരു പ്രവർത്തനങ്ങളാണ്. അതിലേറെ ഭംഗിയോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും ഭക്ഷ്യ കമ്മീഷന്റെ ചെയർമാന്റെയും മെമ്പർ വന്നിരിക്കുന്ന രണ്ട് മെമ്പർമാരുടെയും ഭക്ഷ്യ കമ്മീഷന്റെയും പേരിലുള്ള അഭിനന്ദനം അറിയിക്കുന്നു.
തുടർന്ന് വെള്ളിക്കുളങ്ങര സർക്കാർ UP സ്കൂളിൽ സന്ദർശിച്ച കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ വിതരണത്തിന്റെ കാര്യക്ഷമത വിലയിരുത്തി. ജില്ലാ supply officer DJ Asha, taluk supply officer PS Praveen, tahsildar KA Jacob, ജില്ലാ tribal officer M Sasi, tribal extension officer LP Pradeep Kumar, Chalakudy assistant വിദ്യാഭ്യാസ ഓഫീസർ PB Nisha, Sasthampovam ഊരുമൂപ്പൻ Xavier, ആദിവാസി ക്ഷേമ പ്രവർത്തകൻ ജോയ് കാവുങ്ങൽ, CPI Vellikulangara local secretary Shaiju Kattungal എന്നിവരും കമ്മീഷനോടൊപ്പം ആദിവാസി ഉന്നതി സന്ദർശിച്ച സംഘത്തിലുണ്ടായിരുന്നു. TCV News, Kodakara.